എവനെന്തിനാ എപ്പോഴും കാണണമെന്ന് പറയുന്നത്? ശവം.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നടു റോഡിൽ മന്ത്രിപുത്രന്റെ ഷോ. വാഹനം വഴിമാറ്റുന്നതിനെ ചൊല്ലി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷും
എന്താ ഉറക്കം വരുന്നു.
കോൺഗ്രസ് നേതാവ് ഡി വി വിനോദ് കൃഷ്ണയും തമ്മിലാണ് തർക്കമുണ്ടായത്.
എന്റെ കർത്താവേ, എന്നാൽ ഇതെന്നാ പറ്റിയേ?
കഴപ്പ്.
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ അഥവാ കാശിന്റെ കുന്തളിപ്പ്.
ഞാൻ ഒന്നോടോ മാട്ട് വില്ലിക്കും. നീ എന്നെ പിടിച്ചു വലിച്ചോണ്ട് പൊക്കോണോ? പിടിച്ചോണ്ട് പൊക്കോണേ. ആ
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ? ബഹുമാനിക്കാൻ ശീലിക്കണം.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
മറ്റൊരു വണ്ടിക്കും കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ അവിടെ റോഡ് ബ്ലോക്ക് ആവുന്നു.
ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ.
അപ്പൊ എനിക്ക് ആദ്യം കരുതി ഞാൻ അയാൾ മദ്യപിച്ചിരിക്കുകയാണ്. അപ്പൊ പോലീസ് വരുമ്പോൾ ഞാൻ പറഞ്ഞു അയാൾ മദ്യപിച്ചിരിക്കുകയാണ്, സംശയമുണ്ട്.
ഇവരത്രക്കാരൊന്നും അല്ല.
അവരെയല്ല, നിന്നെയാ പറഞ്ഞത്.
പോലീസ് വന്നിട്ട് പോലീസിന് ഇതുപോലെ സംശയം തോന്നിയിട്ടാണ് പോലീസ് അയാളെ വണ്ടി കയറ്റുന്നത്.
എഴുന്നേക്കണം, എഴുന്നേക്കാം. പക്ഷെ താൻ എന്നെ അറസ്റ്റ് ചെയ്യില്ല. എന്റെ സ്വഭാവം പറഞ്ഞേ, എന്നെ അറസ്റ്റ് ചെയ്യോ?
എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്?
വാ, നിന്നോടൊരു കാര്യം പറയാൻ.
അപ്പൊ പിന്നെ കാണാം. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. ഓക്കെ.